എത്ര സ്കിൻ കെയർ നോക്കിയാലും ഏറ്റവും മെയിൻ പ്രോബ്ലം എന്താ ഈ ഒരു ക്ലൈമറ്റിലെ ഡ്രൈനെസ്. ഇത്രയും പോർഷൻ ഫേസ് ഫുള്ളായിട്ടില്ലെങ്കിൽ ഈ ഒരു പോർഷൻസ് ഇത്രയും ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് തോന്നും. എന്താണെന്ന് അറിയത്തില്ല. നോർമലി കയ്യിൽ മോയ്സ്ചറൈസർ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, മോയ്സ്ചറൈസറും സൺസ്ക്രീനും നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ അതോടൊപ്പം ഫൗണ്ടേഷനും കൂടുമ്പോൾ ഫേസ് വിണ്ട് ഇളകുന്ന അവസ്ഥയാണ്. അത്രയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, ഇതിൽ എത്ര പേർക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂ ഫുള്ളായിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ആകെ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം. അതുപോലെ ആയിട്ട് പോക്കറ്റിൽ എപ്പോഴും ഞാൻ കൊണ്ടുനടക്കുന്ന സാധനം കേട്ടോ മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ എത്ര ഇട്ടാലും മതിയാവത്തില്ല, പോർഷൻ ഫുള്ളായിട്ട് ഡ്രൈ ആകും. ഇതിന് നിങ്ങളുടെ സ്കിൻ കെയറിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടോ? നോർമലി സ്കിൻ കെയർ നോക്കുന്നതാണ്, എന്നിട്ട് പോലും ആ ഒരു ഡ്രൈനെസ് എനിക്ക് മാറുന്നില്ല. നാച്ചുറലായിട്ട് മാറാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ടിപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. പല സ്കിൻ കെയർ റുട്ടീനും നോക്കുന്നതാണ്, പക്ഷേ ഇത്രയും പോർഷൻസ് ഡ്രൈനെസ് മാറുന്നത് അതുപോലെ തന്നെ ഭയങ്കര ചൂടായിട്ടുള്ളൊരു എഫക്റ്റാണ് കേട്ടോ. ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത സജഷൻ അല്ലെങ്കിൽ ഇതിന് പറ്റുന്ന പരിഹാരം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എത്ര പേർക്ക് ഈ ഒരു പ്രോബ്ലം എന്നെ പോലെ ഉണ്ടെന്ന് നോക്കണമല്ലോ, അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ റിപ്ലൈ തരാൻ മറക്കരുത്. ഡ്രൈനെസ് കൂടിയാൽ എന്ത് നിങ്ങൾ ചെയ്യും?